കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ പാമ്പിനെ കൊന്നാൽ എല്ലാവരും പറയാറുണ്ട്, ഞാൻ പാമ്പിനെ കൊന്നു, സർപ്പക്കാവിൽ കയറി ഞാൻ പാമ്പിനെ ഉപദ്രവിച്ചു, വീട്ടുമുറ്റത്ത് വന്ന പാമ്പിനെ കൊന്നു. പാമ്പിനെ കൊന്നാൽ സർപ്പ ദോഷം വരുമോ? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, അങ്ങനെ ചെയ്താൽ സർപ്പദോഷം വരുമോ എന്നുള്ളത്. ഭാരതത്തിൻ്റെ പൈതൃക സമ്പത്തായ ചർവേദ ചതുർവേദങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ എന്താണ് ഉപനിഷത്തുക്കളിലൊക്കെ സർപ്പക്കാവിനെക്കുറിച്ചും സർപ്പങ്ങളെക്കുറിച്ചും നാഗ രാജാവിനെക്കുറിച്ചും നാഗങ്ങളെ പറ്റിയൊക്കെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും വളരെ പേടിയോടെ കാണുന്നതുമാണ് അത്. Kerala ത്തിൽ എന്തായാലും അങ്ങോളം ഇങ്ങോളം ഇന്ന് നിലനിൽക്കുന്ന ഒരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എല്ലാവർക്കും ഉറക്കം കെടുത്തുന്നതുമായ ഒരു പ്രശ്നങ്ങളാണ് ഈ സർപ്പദോഷം, നാഗദോഷം എല്ലാം. ഒരാൾക്ക് സർപ്പബാധ ഉണ്ടോ, അത് അവിശ്വസനീയമാണോ വിശ്വസനീയമാണോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. സത്യമാണോ ഈ സർപ്പബാധ ഉണ്ടോ എന്നും ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണവും ജ്യോതിഷ പ്രമാണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അത് ഉണ്ടോ എന്നറിയണമെങ്കിൽ ജ്യോതിഷ പ്രമാണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജ്യോതിഷപരമായിട്ട് ഒരാൾക്ക് സർപ്പദോഷം ഉണ്ടോ സർപ്പബാധ ഉണ്ടോ എന്നൊക്കെ നമുക്ക് പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, കവടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയാവുന്നതുമാണ്. പാമ്പിനെ കൊന്നാൽ സർപ്പദോഷം വരുമോ? അതാണ് എല്ലാവരുടെയും ചോദ്യവും എല്ലാവരുടെയും ചിന്തയും. അത് എവിടെ വെച്ച് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. പ്രശ്നം വെച്ച് നോക്കിയാൽ വിശദമായിട്ട് നമുക്കത് അറിയാൻ സാധിക്കും. സന്തതി സമ്പത്തുകളെല്ലാം നശിക്കും എന്നും സന്തതി സമ്പത്തുകൾക്കൊക്കെ ദോഷം വരുമെന്നും തന്നെയാണ് അത് എൻ്റെ അനുഭവം. എങ്ങനെയാണ് ഇത് കൊല്ലുന്നത്, എന്താണ് ഇതിൽ സംഭവിക്കുന്നത്, എങ്ങനെ എന്തിനെ ആശ്രയിച്ചാണ് ഈ സർപ്പദോഷം, പാമ്പിനെ കൊന്നു കഴിഞ്ഞാലുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്നത്, സർപ്പദോഷം ബാധിക്കുന്നത് എങ്ങനെയാണ്? സർപ്പദോഷം മൂലം ജനങ്ങൾ പലവിധ അനിഷ്ടങ്ങളും ബാധിക്കാറുണ്ട്. രാഹു ചരരാശിയിലാണെങ്കിൽ സർപ്പങ്ങളുടെ മുട്ടകൾക്ക് നാശമുണ്ടായത് കൊണ്ടാണ് നമുക്ക് ഈ ദോഷം വന്നത് എന്ന് നമുക്ക് പറയാം. രാഹു ഉഭയരാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ, ഉഭയരാശിയിലാണ് നമ്മൾ പ്രശ്നം വെക്കുമ്പോൾ വരുന്നത് എങ്കിൽ സർപ്പ കുഞ്ഞുങ്ങളെ സർപ്പക്കാവിൽ നിന്നോ സർപ്പങ്ങളുടെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചത് കൊണ്ടോ ആണ് ഇത് വന്നതെന്ന് നമുക്ക് പറയാം. രാഹു ലഗ്നത്തിലാണ് എങ്കിൽ, ലഗ്നത്തിലാണ് നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ സംഭവിക്കുന്നതെങ്കിൽ മുട്ടകളാണ് നശിപ്പിച്ചതെന്ന് നമുക്ക് പറയാം. സർപ്പത്തിൻ്റെ മുട്ടകളാണ്, പാമ്പിൻ്റെ മുട്ടകളാണ് നശിപ്പിച്ചത് എന്ന് പറയാം. കാരണം ഇങ്ങനെ നമ്മൾ ഓരോ തരത്തിലും പ്രശ്നം വെക്കുമ്പോൾ ഈ ലഗ്നത്തിലാണ് രാഹു എവിടെയാണ് വരുന്നത്, ഉഭയരാശിയാണോ രാശിയാണോ ലഗ്നത്തിലാണോ അത് മറ്റേതെങ്കിലും രാശിയിലാണോ, ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് പാമ്പിനെ കൊന്നതുകൊണ്ടാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സംഭവിച്ചത്, അതോ സർപ്പത്തെ നിങ്ങൾ പൂർണ്ണമായിട്ട് കാവുകളാണോ നശിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാഗത്തിനെ കൊല്ലുന്നത് ആ ഒരു ദശയിൽ വന്നു കഴിഞ്ഞാൽ അത് ദോഷമാണെന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. ആ ചിന്തയനുസരിച്ച് നമുക്ക് എന്താണ് അതിന് പരിഹാരവും നമ്മൾ കാണേണ്ടതുണ്ട്. അല്ലെങ്കിൽ സന്തതി സമ്പത്തുകൾക്കോ സമ്പത്തിനോ മറ്റു ദോഷങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നോട് പണ്ടൊരിക്കൽ ഒരു സമയത്ത് ഒരു എൻ്റെ ഇതിൽ ഒരു ജ്യോതിഷം ചെയ്യുന്ന സമയത്ത് എന്നോടൊരു സ്ത്രീ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് എൻ്റെ വീട്ടിലെ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ദുരിതമാണ്, ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ വേറൊന്നുമല്ല, അവരിത്രേ പറഞ്ഞുള്ളൂ, എൻ്റെ മകൻ്റെയും എൻ്റെയും ഇതൊന്ന് നോക്കണം, എൻ്റെ ഇതൊന്ന് നോക്കണം, ഞാൻ എനിക്ക് വരാ വരുന്നതിന് നേരിട്ട് വരാൻ കുറച്ച് കുടുംബക്കാരുടെയൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നേരിട്ട് വരുന്നതിന് ബുദ്ധിമുട്ടാണ്, അപ്പോൾ അതൊന്ന് പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം എന്നൊന്ന് പറയാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ആക്ച്വലി ഒരു എൻ്റെ ഒരു മകൻ നേരത്തെ ഇരുപത്തിരണ്ട് വയസ്സ്, ഒരു പതിനെട്ട് ഇരുപത് വയസ്സായപ്പോൾ ഒരു മകൻ മരിച്ചു. പിന്നെ ഇപ്പോൾ ഒരു മകനേ ഉള്ളൂ. ആ മകന് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അവന് പല അസുഖങ്ങളും വന്നു, പല ഓപ്പറേഷൻസും പല കാര്യങ്ങളൊക്കെ വന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, അവരിങ്ങനെ അവരുടെ കഥകളൊക്കെ പറഞ്ഞു. ഒരു മകൻ പ്രസവത്തോടെ ഒരു എട്ട് പത്ത് വയസ്സായ സമയത്ത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല മിടുക്കനായിരുന്നു. പത്ത് പത്ത് വയസ്സായ സമയത്ത് പെട്ടെന്നൊരു ദിവസം അവനിങ്ങനെ മരിക്കാൻ അസുഖം വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം കിടന്നു, പെട്ടെന്ന് മരിച്ചു. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ മകൻ മരിച്ച് ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ മകനും മരിച്ചത്. ഇപ്പം എനിക്കുള്ളത് മൂന്നാമത്തെ മകനാണ്. ആ മകനിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി, അവനിപ്പോൾ പല അസുഖങ്ങളുണ്ട്. പക്ഷെ അവന് ആകപ്പാട് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നും ഹോസ്പിറ്റലിലാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഭർത്താവ് മരിച്ചു, ഭർത്താവ് മരിച്ചിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അവർ പറഞ്ഞു വല്ലാത്തൊരു ദുരിതമാണ് കുടുംബത്തിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് എടുത്ത വഴിക്ക് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ എവിടെയെങ്കിലോ സർപ്പക്കാവുകളോ സർപ്പദോഷങ്ങളോ സർപ്പ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ വീട് വെച്ചിരിക്കുന്ന സ്ഥലത്തിൽ സർപ്പക്കാവുകളെ നശിപ്പിച്ചിട്ടോ മറ്റോ ആണോ നിങ്ങൾ വീട് വെച്ച് താമസിച്ചിരിക്കുന്നത്? നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവം നിങ്ങളുടെ വീട്ടിൽ ഇൻസിഡൻറ്റ് നിങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഉണ്ട്. പിന്നെ അവരോട് ഞാനൊരു കാര്യം ചോദിച്ചു, നിങ്ങളുടെ യൂട്രസിന് തക്കതായ കേടുകളോ നിങ്ങളുടെ കാലിന് കീഴ്പ്പെട്ടൊക്കെയോ പ്രശ്നങ്ങളോ, ഈ മകൻ ഇപ്പോൾ ഇരിക്കുന്ന മകന് നാഗമായിട്ട് ബന്ധപ്പെട്ട് വല്ല ചൊറിച്ചിലോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള മകന്, ദുരിതങ്ങൾ അങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ശരിയാണ് മാഡം, ഞാൻ എൻ്റെ ഭർത്താവ് വീട്ടിലല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ താമസിക്കുന്ന തറവാട്ട് വീട്ടിലാണ്. എൻ്റെ ഭർത്താവ് പണ്ട് എന്താണ് ഒരു ഇത് ട്രിപ്പർ ഓടിക്കുന്ന ജോലിയായിരുന്നു. ഞങ്ങൾ ഹിന്ദുക്കളല്ല, ടിപ്പർ ഓടിക്കുന്ന ജോലിയായിരുന്നു. അപ്പോൾ ടിപ്പർ ഇപ്പോഴല്ല, ഒരു അഞ്ച് ഏഴ് എട്ട് വർഷം എട്ടൊമ്പത് വർഷം മുൻപ് ടിപ്പർ ഓടിക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്താണ് ഈ ഭർത്താവ് ടിപ്പർ ഓടിച്ചൊരു ഒരു സ്ഥലത്ത് പോയിട്ട് വലിയ ഒരു ഏക്കർ കണക്കിന് ഒരു അഞ്ചെട്ട് പത്ത് ഏക്കറുള്ളൊരു പറമ്പാണ്. ആ പറമ്പ് മറ്റൊരു വലിയൊരു പണക്കാരൻ, അയാളത് വാങ്ങിച്ചു. അയാൾ വാങ്ങിച്ചപ്പോൾ ഞങ്ങളുടെ ടിപ്പറുമായിട്ട് അവിടെ ചെല്ലാൻ പറഞ്ഞു. ചെന്നിട്ട് പറഞ്ഞു, ഈ കാടുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി തരണം. കാട് പറമ്പ് വൃത്തിയാക്കുന്ന ടിപ്പറുമായിട്ട് ചെല്ലാൻ പറഞ്ഞു. ഇയാളങ്ങനെ പോകുന്ന ആളാണ്. അപ്പോൾ ഈ ഇദ്ദേഹത്തെ വിളിച്ചു. ഇദ്ദേഹം ചെന്നു. ചെന്ന് കഴിഞ്ഞ് ആ പറമ്പ് പത്തേക്കറുള്ള പറമ്പെന്നൊക്കെ പറഞ്ഞാൽ നല്ല കാടാണ്, ഭയങ്കര ഹോര കാടാണ്. അപ്പോൾ അത് വൃത്തിയാക്കി അവരവിടെ ബിൽഡിങ്ങുകൾ കെട്ടാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെന്ന് വൃത്തിയാക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം വൃത്തിയാക്കാൻ ചെന്നു. എന്തായാലും ശരി, ടിപ്പർ വെച്ച് പറമ്പൊക്കെ വൃത്തിയാക്കി. കുറേ വൃത്തി ഒരു ഏ നാലഞ്ച് ഏക്കർ വൃത്തിയാക്കി കഴിഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഇദ്ദേഹം ടിപ്പർ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു നാഗം, ഒരു സർപ്പം എഴുന്നേറ്റിങ്ങനെ നിന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ടിപ്പറിലേക്ക് ഇങ്ങനെ തലപൊക്കി ഇങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ടിപ്പർ അവിടെ നിർത്തിയെങ്കിലും ഈ പറയുന്ന സർപ്പത്തിൻ്റെ അതിന് കാലിലോ വാലിലോ മറ്റോ ആണ് അതിൻ്റെ ഈ ടിപ്പറിൻ്റെ ഒരു അംശം. ഇത് പെട്ടെന്ന് ഇതിങ്ങനെ തലപൊക്കി ഇങ്ങനെ വന്ന് ഒന്ന് ഇതാക്കി ചീറ്റി ആ ഇതിലേക്ക് ചെന്ന അയാ പ്രകാശം, ആ അതിൻ്റെ പ്രകാശം പെട്ടെന്ന് നമ്മൾ ആരെയും കേൾക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷെ അനുഭവയോഗ്യമായ ഒരു വ്യക്തി വന്ന് നമ്മളോട് പറയുകയാണ്, അതിൻ്റെ പ്രകാശം ഇങ്ങനെ പെട്ടെന്ന് അതിങ്ങനെ പണം ഉയർത്തി നിന്നിട്ട് പ്രകാശം കണ്ണിലേക്ക് അടിച്ചപ്പോൾ ഇയാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. പുള്ളി പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ വണ്ടി അവിടെ ടിപ്പർ അവിടെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്ത് ഇത് പെട്ടെന്ന് താഴെ വീണു. അത് ഇറങ്ങി ചെല്ലാനുള്ള പേടി കൊണ്ട് ഇറങ്ങിയില്ല. അത് സ്റ്റോപ്പ് ചെയ്ത് അപ്പോഴേക്കും ഓണറെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ എന്ന് വെച്ചാൽ പറഞ്ഞു, അത് കാട്ടിലുള്ള എന്തെങ്കിലും ആയിരിക്കും, ഒന്നും കുഴപ്പമില്ല, ഭയങ്കര കാടല്ലേ, ഇത്രയും കാട് കിടക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പുള്ളി അത് അവിടെ നിർത്തി. തിരിച്ച് വൈകിട്ട് വീട്ടിൽ വന്നു. സ്റ്റോപ്പ് ചെയ്ത് പണി പിന്നെ മുന്നോട്ട് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു. വൈകിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിനെ അത് എന്തോ അരുതാത്ത എന്തോ സംഭവിച്ചു. അതിനെ അവർ കാടോടുകൂടി എടുത്ത് കളയുകയോ എന്തോ ചെയ്തു. എന്ത് തന്നെ ആയാലും അയാൾ വീട്ടിൽ വന്നു. വൈകിട്ട് വീട്ടിൽ വന്നു. അയാൾക്ക് കണ്ണിന് നീര് വന്നു. ഇടത്തെ കണ്ണോ ഇടത്തെ കണ്ണോ മറ്റായിരുന്നു. കണ്ണ് നീര് വന്ന് വീർത്തു, മുഖമാകെ വൈകൃതമായി. ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും കണ്ണിൽ മരുന്നൊഴിക്കുകയും കണ്ണ് ഓപ്പറേഷൻ ചെയ്യണം, കണ്ണിൻ്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു. അവിടെ നിന്ന് അങ്ങോട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾക്ക് മേലാകെ ചൊറിഞ്ഞു പൊള്ളുന്ന പോലെ വല്ലാത്ത ദുരിതങ്ങൾ സംഭവിച്ചു. എന്തോ കേട്ടാൽ ഭയാനകമായ അവസ്ഥയിലായി. പിന്നെ അങ്ങനെ കിഡ്നിക്ക് പ്രോബ്ലം വന്നു. അതോടെ അയാൾക്ക് ജോലിക്ക് പോകാൻ പറ്റാതെയായി. പുള്ളി സത്യം പറഞ്ഞാൽ ഇതിനോടുകൂടി പുള്ളി പേടിച്ചു എന്നുള്ളത്, ആ വെളിച്ചം അടിച്ചപ്പോൾ കണ്ണിൽ നിന്ന് ഒരു പ്രകാശം പോയി എന്നാണ് അയാൾ പറയുന്നത്. ആ പ്രകാശത്തോടുകൂടി അയാളുടെ കണ്ണിൻ്റെ കാഴ്ച പോയി. ഒരു മൂന്നാല് വർഷക്കാലത്തോളം അപ്പോഴത്തേക്ക് ഇയാളിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഇയാളുടെ രണ്ടാമത്തെ മകന് പെട്ടെന്ന് കളിച്ചുകൊണ്ട് നടന്ന് സ്കൂളിൽ പോയിരുന്ന മകനാണ് തലകറങ്ങി വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അങ്ങനെ മരിച്ചു. പെട്ടെന്ന് അസുഖം വന്ന് മരിച്ചു. കാരണമൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്തോ നൂറിൽ ഒരാൾക്ക് പോലും വരാത്തതായ ഒരു മാരകമായ എന്തോ ഒരു അസുഖത്തെക്കുറിച്ച് ഡോക്ടർമാർ പറഞ്ഞു. വേറെ എവിടെയല്ല, ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലാണ്. ഇവരും ഇവർക്കും അസുഖങ്ങളായി. അങ്ങനെ ഇവർ ഈ മകനെ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ചികിത്സിച്ചിട്ട് ഭേദമാവാതെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇത് സാധാരണ രോഗങ്ങളല്ല. അലോപ്പതി ഡോക്ടർമാർ അങ്ങനെ പറയുന്ന സംഭവം വളരെ ഇതാണ്. ഇത് സാധാരണ രോഗമല്ല, ഇത് ഇത് തന്നെയാണ് പ്രശ്നം. നാഗദോഷങ്ങളോ സർപ്പദോഷങ്ങളോ എന്തൊക്കെയാണ്. നിങ്ങൾ എന്തായാലും ഇതിനെക്കുറിച്ച് ഒരു വിചിന്തനം ചെയ്യുന്നത് നന്നായിരിക്കും, ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടെ അടുത്തൊന്ന് പോയിട്ട് നോക്കണം എന്ന് അതിലൊരു ഡോക്ടർ ഇവരോട് രഹസ്യമായിട്ട് സജസ്റ്റ് ചെയ്തു. കുറേ ചികിത്സിച്ചിട്ടും ഭേദമാകാതെ ആയപ്പോൾ ഇവർക്ക് പ്രശ്നമായി. ഇവരുടെ ഭർത്താവ് നാലഞ്ച് വർഷത്തിന് ശേഷം ഭർത്താവും മരിച്ചു, രണ്ട് മക്കളും ഒരു അസുഖമില്ലാതെ രണ്ട് മക്കളും ഒരേ കാരണങ്ങളുണ്ടാക്കി മക്കളും മരിച്ചു. ഇപ്പം ദാ മൂന്നാമത്തെ മകനും ആ ഉണ്ടായ മകനും എങ്ങനെയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ മകൻ അസുഖം പെട്ടെന്ന്. അപ്പോൾ ഇവർ ഇവരുടെ ഭർത്താവ് മരിക്കുന്നതിന് തൊട്ട് മുൻപ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരതിന് പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും ആ ബാധ ഒഴിവാക്കുകയും സർപ്പദോഷം ഒഴിവാക്കിയതൊക്കെ അമ്പലങ്ങളിലും അമ്മയുടെയിലൊക്കെ പോയിട്ട് അതിനെക്കുറിച്ച് ഇവർ പരിഹാരം ചെയ്യുകയും അമ്മയുടെ മണ്ണാറശാലയും അമ്മയുടെയിലൊക്കെ ഇവരതിന് വേണ്ടിയിട്ട് മണ്ണാറശാലയിൽ അമ്മയുടെ അടുത്ത് ചെന്ന് സമർപ്പിച്ചു എന്ന് വരെ ഇവർ പറഞ്ഞു എന്നോട്. എന്തായാലും ഇപ്പോഴത്തെ ഈ മകന് കുറച്ച് അതുകൊണ്ടായിരിക്കാം ഈ പയ്യനിപ്പോൾ ആയുസോടെ ഇരിക്കുന്നുണ്ട്, ഇവരുടെ മൂന്നാമത്തെ മകൻ. ആ പയ്യന് ഇപ്പോൾ അസുഖങ്ങളുണ്ട്, അവന് ഒരു ദുരിതങ്ങളുണ്ടെങ്കിൽ അവനിപ്പോൾ വിദേശത്ത് പോകണം, പഠിക്കണം, കാനഡയോ ഇവന് പോകണം, അതിന് സാധിക്കുന്നില്ല, വളരെ ദുരിതങ്ങളാണ്, ഇവർക്കും ഭയങ്കര അസുഖങ്ങളാണ്, പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്താണ് ഇനി ഒരു പ്രതിവിധി? കുറേ പണം മുടക്കി, ലക്ഷങ്ങൾ മുടക്കി ഇവർ പ്രതിവിധി ചെയ്തു, പക്ഷെ ഇപ്പോഴും അവർക്ക് ഒന്നും ഒരു സുഖമായിട്ടില്ല. ഇനിയും അതിൻ്റെ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടോ എന്നറിയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞത്, ദുരിതങ്ങളുണ്ടോ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കണ്ട, ഫോണിൽ കൂടെ നിങ്ങൾ ഇത്രയും സംസാരിച്ചു, നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു, ഞാനതല്ലാതെ തന്നെ നിങ്ങളോട് പറഞ്ഞത് എന്താ, ഇത്ര ദോഷങ്ങളുണ്ടെന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യുക, പോയിട്ട് നല്ലൊരു ജ്യോത്സ്യരെ കൊണ്ടുവന്ന് നിങ്ങളുടെ വീടുകളിലോ എവിടെയെങ്കിലും ഇരുത്തി ഒന്നും കൂടെ നിങ്ങൾ പ്രശ്നം വെപ്പിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ മകൻ്റെ ആയുസ്സിനും സമ്പത്തിനും വേണ്ടി അതിന് എന്താണോ സംസ്ഥാപരാധം ചെയ്യാനുള്ളത് അത് നിങ്ങൾ ചെയ്യുക, ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ മകനും നിങ്ങൾക്ക് ദുരിതങ്ങളുണ്ടാകും, നിങ്ങൾക്കും ദുരിതങ്ങൾ. ഇനി നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ തലമുറ അന്യം നിന്ന് പോകാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ മകനെ രക്ഷിച്ചെടുക്കേണ്ട, ഇരുപത്തിരണ്ട് വയസ്സായ മകനെ രക്ഷിച്ചെടുക്കേണ്ട ചുമതല നിങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ആരും അന്ധവിശ്വാസമായിട്ടല്ല, നമ്മൾ ചെവി കൊണ്ട് കേട്ടതും കണ്ണുകൊണ്ട് കണ്ടതുമായ സംഭവങ്ങളാണ്. അവരും അവരുടെ അനുഭവത്തിലൂടെ അത് പറയാൻ തുടങ്ങി. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ബാധ എന്ന് പറയുന്ന സർപ്പബാധ, സർപ്പദുരിതം, സർപ്പദോഷം, നാഗദോഷങ്ങൾ തീർച്ചയായിട്ടും സത്യാവസ്ഥയാണ്. അത് പ്രശ്നം വെച്ച് നോക്കിയാൽ അത് എങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ചിന്തിക്കാനും പറ്റും. അതിന് പരിഹാരങ്ങളും നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ്. അപ്പം അത് അതുപോലെ തന്നെ നിങ്ങൾ അതിനെ വളരെ ഭയഭക്തിയോടെ കൂടി തന്നെ അതിനെ മനസ്സിലാക്കേണ്ടതാണ്.